Hello guys, welcome back to off road rider machan എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റൈഡിങ് വാഗമൺ പോയി വന്ന വഴിക്കെടുത്തൊരു ചെറിയ ഷൂട്ടിങ്സാണ്. അപ്പോൾ വിഷ്വൽസാണ് നിങ്ങളുടെ മുന്നിലൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വഴി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും തന്നെ പരിചിതമായ ഒരു വഴി തന്നെയാണ്, നമ്മുടെ പുള്ളിക്കാനം തേയില എസ്റ്റേറ്റാണത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഇവിടെ നിന്ന് വരുമ്പോൾ ഉണ്ടാകുന്നൊരു കാഴ്ചയുണ്ടല്ലോ, ആ ഒരു കാഴ്ച ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെ കേട്ടോ. ഏത് എന്താണേലും നമ്മൾ വർക്കിംഗ് ടൈം കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 6 ദിവസം വർക്ക് ചെയ്യുക, ആകെ ഒരു ദിവസം ലീവ് കിട്ടുക, ആ ലീവിനിടയിൽ ഒരു ദിവസം കറങ്ങാൻ പോവുക, ആ ഒരു വൈബ് പിടിച്ച് വന്നപ്പോൾ ഒരു പോക്കാണ് കാര്യം പറഞ്ഞാൽ വാഗമൺ. വാഗമൺ വന്നപ്പോൾ കിട്ടിയ ഈ ഒരു വൈബ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ലാത്ത വൈബാണ് ഗൈസ്. എന്താ വെച്ചാൽ പുള്ളിക്കാനത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും കൂടുതൽ മൈൻഡ് നമ്മളെ റിലാക്സ് ആക്കുന്ന ഏറ്റവും വലിയൊരു കാഴ്ചയാണ് അവിടുത്തെ തേയിലത്തോട്ടം തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത തേയിലത്തോട്ടമാണ് ഗൈസ്. നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ വണ്ടി ഓടിച്ച് വരുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഫീൽ തന്നെ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. എന്തായാലും നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, സ്റ്റാർട്ടിങ് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൂ. ഏകദേശം 2023 ഞാൻ ഫസ്റ്റ് ഷോർട്ട് വീഡിയോ നമ്മുടെ ചാനലിലിട്ടു. പക്ഷേ ഫസ്റ്റ് ചാനലിൽ ഷോർട്ട് വീഡിയോ പറഞ്ഞിട്ടു, അതിന് വ്യൂസ്, അത് ഫസ്റ്റ് ടൈം നമ്മുടെ വാഗമൺ തന്നെ പോയൊരു വീഡിയോ ആണ് കേട്ടോ ഷോർട്ട് വീഡിയോ. അതിനകത്ത് ഓൾറെഡി ആ ഒരു ഒറ്റ വീഡിയോയ്ക്ക് തന്നെ ക്യാപ്ഷനോ കാര്യങ്ങളൊന്നും ഇടാണ്ട് തന്നെ ഇട്ടൊരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക്, ഒറ്റ വീഡിയോയ്ക്ക് തന്നെ എനിക്ക് 3K views കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചാനലന്ന് കാര്യം പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് ഭയങ്കര കുറവായിരുന്നു, സബ്സ്ക്രൈബേഴ്സും ഇല്ലായിരുന്നു. അപ്പോൾ ഗൈസ്, ഞാനിപ്പം ചാനലിപ്പം ആക്റ്റീവായി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 1 വീക്ക് 2 വീക്ക് അടുത്തായിട്ടുള്ളൂ ഞാൻ എന്താണ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ആക്റ്റീവായി തുടങ്ങിയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിനകത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ എന്താ പറയുക, റൈഡിങ് സംബന്ധമായ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞാൻ ചാനലിനകത്ത് മെയിനായിട്ട് ഇടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഓഫ് റോഡിങ് കാര്യങ്ങളെല്ലാം ചെയ്യണുണ്ട്. അതിൻ്റെ മാക്സിമം കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്നാലും നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡിങ് ഉടനെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ എന്തായാലും പുതിയ വീഡിയോസ് എല്ലാം വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ മാറ്റണം, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റായി ഇടുക. അതുപോലെ എൻ്റെ അവതരണ ശൈലിയിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തേണ്ടതായ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ റൈഡിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഞാൻ ലോങ് വീഡിയോസ് കാര്യം പറഞ്ഞാൽ ഇനി വീക്കിലി ആണ് ഞാൻ ചെയ്യുള്ളൂ. ബാക്കി ഷോർട്ട് വീഡിയോസ് ഡെയിലി ചെയ്യുന്നുണ്ട്. വീക്കിലി ആയിരിക്കും ലോങ് വീഡിയോസ് ചെയ്യുള്ളൂ.
എനിക്ക് അതിനുള്ള ടൈം കിട്ടണ്ടേ, ടൈമുള്ളൂ. കാര്യം പറഞ്ഞാൽ വീക്കിൽ ഞായറാഴ്ച മാത്രമാണ് കാര്യം പറഞ്ഞാൽ ഞാൻ ഫ്രീ ആവുള്ളൂ. ആ ഒരു ഞായറാഴ്ചയാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞ ഷൂട്ട് കാര്യങ്ങൾ, അതുപോലെ റൈഡ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. ആ ഒപ്പം തന്നെയാണ് നമ്മൾ അന്ന് തന്നെയാണ് എഡിറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, വീഡിയോ അപ്ലോഡിങ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. അപ്പം നല്ലൊരു എഫേർട്ട് എടുക്കുന്നുണ്ട് ഓരോ വീഡിയോസും ഞാനിപ്പോൾ ചെയ്യാൻ വേണ്ടി ഇപ്പം. അപ്പോൾ അതിൻ്റേതായ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങളിൽ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം അതിൻ്റേതായ ഒരു നല്ല പോരായ്മകൾ കാര്യങ്ങളെല്ലാം കുറ്റതെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ അതനുസരിച്ച് എനിക്ക് എന്തെങ്കിലും മാറ്റം ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിൻ്റെ അകത്ത് പറഞ്ഞ പോലെ തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മെയിൻ ചാനലിൻ്റെ അകത്ത് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ റൈഡിങ്സിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതെല്ലാം ഉടനെ ഉടനെ നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനലിൻ്റെ അകത്ത് അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും സൈനിങ് ഔട്ട്.